Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങൾ വായിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. ഞാൻ നിങ്ങളെൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്ത് നിങ്ങളെ പാർക്കും. നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും. മത്സരവും ധാർഷ്ട്യവും അനുസരണക്കേടും നിമിത്തം പ്രവാസികളായി ബാബിലോണിലേക്ക് പിടിക്കപ്പെട്ടുകൊണ്ടുപോയ ഇസ്രായേൽ ജനത്തെ ദൈവം മടക്കി വരുത്തുമ്പോൾ അവർക്ക് കൊടുത്ത അരുളപ്പാട്, അവരോട് സംസാരിച്ച വചനങ്ങളാണിത്. കർത്താവ് അവരെ യഥാസ്ഥാനപ്പെടുത്തുവാൻ, താൻ അവകാശമായി അവർക്ക് കൊടുത്ത ദേശത്തേക്ക് മടക്കി വരുത്തുവാൻ എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്നു. അവരുടെ പാപത്തിൻ്റെ ഫലമായി, അവരുടെ ദുഷ്ടതയുടെ ഫലമായും, അവർ ശബത്തുകളെ ആചരിക്കാഞ്ഞതിൻ്റെ ഫലമായിട്ടും ദീർഘമായി എഴുപത് വർഷം വിവിധ രാജാക്കന്മാരാൽ അവർ പീഡനവും പ്രതിസന്ധികളും നേരിട്ട് അന്യദേശത്ത് പ്രവാസം ജീവിതം നയിക്കേണ്ടതായി വന്ന ഒരു കാലയളവിൽ ദൈവം യെഹെസ്കേൽ മുഖാന്തരം അവർക്ക് അരുളപ്പാട് കൊടുക്കുകയാണ്, ഞാൻ നിങ്ങളെ നിങ്ങളുടെ ദേശത്തേക്ക് മടക്കി വരുത്തും. ദൈവത്തിന് തൻ്റെ ജനത്തെ എന്നേക്കും തള്ളിക്കളയുവാൻ സാധ്യമല്ല. താൻ തിരഞ്ഞെടുത്തവരുടെ നന്മ കാണേണ്ടതിന് അവൻ എല്ലായ്പ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ മടക്കി വരുത്തുന്നത് അവൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷമാണ്, ആനന്ദമാണ്. അതിലവൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ദുഷ്ടൻ തൻ്റെ പാപത്തിൽ മരിക്കുന്നത് ദൈവം ഒരു നാളും ഇഷ്ടപ്പെടുന്നില്ല. അവൻ തൻ്റെ നീതികേട് വിട്ടുതിരിഞ്ഞ് ദൈവത്തെ അറിയുന്നതിലത്രേ എനിക്ക് പ്രസാദമുള്ളതെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതിന് മുഖാന്തരമാകേണ്ടതിന് അവരുടെ ജീവിതത്തെ, അവരുടെ ഹൃദയത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അവർക്ക് സ്വയമായിട്ടതിന് കഴിവില്ല. കല്ലായുള്ള ഹൃദയമാണ്. ദൈവചട്ടങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയാതെ വണ്ണം അവരുടെ ഹൃദയം തടിച്ചിരിക്കുന്നതും കുരുടായിരിക്കുന്നതുമായ അവസ്ഥയിൽ കർത്താവിൻ്റെ ആത്മാവ് അവരോട് പറയുന്നത്, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കും, കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയത്തെ തരും. ഒരു പുതുക്കത്തിൻ്റെ അനുഭവം. ആ യഥാർത്ഥ പുതുക്കം വരണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്യുന്നത് ദൈവം തന്നെയാണ്.
ദൈവം അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അവൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കുവാൻ തക്കവണ്ണം ആ ഒരു ഹൃദയ മനസ്സൊരുക്കം തന്നുകൊണ്ട് നീതിപാതകളിൽ നമ്മെ നടത്തുന്ന ഒരു കർത്താവ്. അവർക്ക് ആ ദേശത്ത് വസിക്കുവാൻ ദൈവം വാഗ്ദത്തമായി കൊടുത്ത ആ ദേശത്തേക്ക് മടങ്ങി വന്ന് യഥാസ്ഥാനപ്പെട്ടവരായി അവർ ജീവിക്കണമെങ്കിൽ അവർക്കൊരു പുതുക്കപ്പെട്ട മനസ്സും ഹൃദയവും ആവശ്യമായിരുന്നു. അതിനു വേണ്ടതായ പദ്ധതികളാണ് ദൈവം ആസൂത്രണം ചെയ്യുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, പതിനേഴാം വാക്യത്തിൽ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ദൈവത്തോട് അകന്നവരായി, മത്സരികളായി, പാപത്തിലും അതിക്രമത്തിലും മരിച്ചവരായിരുന്ന നമ്മെ തേടി കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നുവെങ്കിലും നമുക്കത് ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ കഴിയാതെ ഇരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ച് നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കി തീർക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുവാനും ദൈവമുഖം തേടുവാനുമുള്ള വാഞ്ച നമ്മുടെ ഉള്ളിൽ ജനിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഇച്ഛിക്കുന്നവനാലല്ല, ഓടുന്നവനാലല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധ്യമാകുന്നത്. ആ ദൈവം നമ്മുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ച് നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കും. നമ്മുടെ ഉള്ളിൽ ഒരു പുതിയ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ അപ്പത്തിനായുള്ള ദാഹ വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹവുമല്ല, അവിടുത്തെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിക്കുന്നത് വരെയും അതിനുവേണ്ടിയുള്ളൊരു വാഞ്ചയോടെ ആയിത്തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ പ്രാപ്തരാക്കുന്നു. ആ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്ക് വിധേയപ്പെട്ട് ദൈവഹിതപ്രകാരം നാം മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം പുതുക്ക പ്രാപിക്കും. അതിന് ദൈവമാണ് കാരണഭൂതൻ. മാത്രമല്ല, ദൈവത്തോടുള്ള നിരപ്പിൻ്റെ അനുഭവം, ക്രിസ്തുവിൽ വസിക്കുന്ന അനുഭവം നമ്മുടെ അവകാശമായി തീരും. ചുറ്റുമുള്ളവരോട് ഈ നിരപ്പിൻ്റെ വചനം പകർന്നു കൊടുക്കേണ്ടതായ ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിപ്പാൻ തക്കവണ്ണം നാം വിധേയപ്പെട്ടു കൊടുക്കുക. നമ്മുടെ മനസ്സ് കടുപ്പിക്കാതെ വചനം കേൾക്കുമ്പോൾ വചനത്തോട് ക്രിയാത്മകമായി പ്രതികരിച്ച് ദൈവത്തിൻ്റെ വഴികൾ നടക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.